ഒരു സിനിമ നിർമ്മിക്കുക അത് മികച്ച അഭിപ്രായവും കളക്ഷനും നേടുക എന്നത് ഏതൊരു നിർമ്മാതാവിൻ്റെയും വലിയ ആഗ്രഹമാണ് സമീപകാല മലയാള സിനിമയിൽ ആ ആഗ്രഹം വലിയ രീതിയിൽ നേടിയ ആളാണ് ഷെരീഫ് മുഹമ്മദ് ക്യൂബ്സ് എൻ്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഒരുങ്ങിയ മാർക്കോയുടെ നിർമ്മാതാവാണ് ഇദ്ദേഹം മൂന്നാം വാരത്തിലും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മാർക്കോ മുന്നേറുന്നതിനിടെ ഷെരീഫ് പങ്കുവെച്ചൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിൽ ഉടക്കിയിരിക്കുന്നത് തമിഴകത്തിന്റെ പ്രിയതാരം വിക്രത്തിനൊപ്പമുള്ള ഫോട്ടോയാണ് ഷെരീഫ് മുഹമ്മദ് പങ്കിട്ടത് ചിയാൻ വിക്രമിനൊപ്പമുള്ള നിമിഷങ്ങൾ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ് ഇതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി മാർക്കോ രണ്ടാം ഭാഗത്തിൽ വിക്രം ഉണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു ഇതിന്റെ ചുവട് പിടിച്ചാണ് കമന്റുകൾ മാർക്കോ ടുവിൽ വിക്രം ഉണ്ടാകുമെന്നും ഉണ്ണി മുകുന്ദൻ വിക്രം കോംബോയ്ക്കായി കാത്തിരിക്കുന്നുവെന്നുമാണ് കമന്റുകൾ വിക്രമുമായി പുതിയ സിനിമ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഷെരീഫെന്ന് പറയുന്നവരുമുണ്ട് ഹനീഫ് അതേന് സംവിധാനം ചെയ്ത ചിത്രമാണ് മാർക്കോ തിരക്കഥ അദ്ദേഹത്തിൻ്റെ ഇത് തന്നെ ഇതിനകം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം കൊറിയയിൽ റിലീസിനൊരുങ്ങുകയാണ് ഏപ്രിലിലായിരിക്കും മാർക്കോയുടെ കൊറിയൻ റിലീസ് ബാഹുബലിക്ക് ശേഷം കൊറിയയിലേക്ക് പോകുന്ന തെന്നിന്ത്യൻ ചിത്രം കൂടിയാണ് മാർക്കോ മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രം എന്ന ലേബലിലെത്തിയ മാർക്കോയിൽ ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദീഖ് ജഗദീഷ് ആൻസൺ പോൾ കബീർ ദുഹാൻ സിംഗ് അഭിമന്യു തിലകൻ യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നു കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക